പേടിച്ചിട്ട് കേറി.
ഒരു ചേര അപ്പൊ ഈ ചേരനെ കണ്ടിട്ടുണ്ടെങ്കിലോ?
ചേര കണ്ടിട്ട് ഞാൻ പേടിച്ചു.
ഞങ്ങളെ കുറെ ചേര കണ്ടിരുന്നല്ലേ.
നിങ്ങളെ ഫോട്ടോ ഒന്ന് കിടന്നോട്ടെ. എന്താണ് നമ്മളെ വല്യച്ചേട്ടാ?
വിചാരിക്കണം എന്റെ വേലട്ടാ.
ആ, ഒന്ന് വിചാരിക്കണം.
എനിക്ക് വലിയ വിഷമമുണ്ടാകാം.
ആ, അതിന് കുഴപ്പമൊന്നുമില്ല.
ഹലോ ചങ്കളെ, വി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മാറഞ്ചേരി പോയിട്ട് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കേട്ടാ. അത് എടുത്തിട്ട് സൽക്കാരേക്ക് കൊണ്ടുപോകാണ്ട്, പിന്നെ അവിടുന്ന് പോയിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് ചകിരി എടുത്തിട്ട് സൽക്കാരേക്ക് കൊണ്ടുപോകാണ്ട്, അത് കഴിഞ്ഞിട്ട് പുറങ്ങിയിൽ പോവാണ്ട്, പുറങ്ങിയിൽ പോയിട്ട് ഇതേപോലെ തന്നെ സാധനങ്ങൾ ഇങ്ങോട്ട് എടുത്തിട്ട് കൊണ്ടുവരാണ്ട്.
വരുമാനം വേണ്ട.
അതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട പണിക്ക് പോകാൻ. അപ്പോഴത്തേന് ഏകദേശം 10, 11:30 മണി, 11:45-ഒക്കെ വരെ പോയിട്ട് പരിപാടി തന്നെയാണ് മച്ചാന്മാരെ.
എന്റെ പോണോ?
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് നമ്മൾ പണ്ട് പൂട്ടിയിട്ടുണ്ടായിരുന്ന പറമ്പാണ്. അവിടെ ആണ് വാടക ഉണ്ടായിരുന്നത്.
എന്തായാലും നാളെ വരും. ഐസ്ക്രീം രണ്ടട്ടം തരേണ്ടി വരും കേട്ടോ. തോർത്തുണ്ടൊന്നും കുഴപ്പമില്ലൊന്നുമില്ലൊന്നും. അപ്പൊ ചങ്കളെ, ഞങ്ങൾ പോവാട്ടാ. ഞങ്ങളിനി പുറങ്ങിലേക്ക് പോവാണ്. അപ്പൊ നമ്മളെ ആശാനാണ് വണ്ടി ഓടിക്കണത്. ബാക്കിൽ ചെക്കന്മാരുണ്ട്. അതിന്റെ ബാക്കിലുണ്ട്. നമ്മള് നേരത്തെ കണ്ടല്ലേ, നമ്മളെ ചകിരിയൊക്കെ ഇറക്കിയിരുന്ന വള്ളേര്. അപ്പൊ ചക്കളെ, അതാ ബാക്കിൽ നമ്മളെ ചങ്കള മനു ബായ് ഗൈസ്. അപ്പൊ ബംഗാളിക്കൊപ്പം ബംഗാളികളാണ് അല്ലേ? അപ്പൊ നമ്മള് PC നമുക്ക് സൗണ്ട്.
ഞങ്ങളിവിടുന്ന് 1200 പ്ലേറ്റ് എടുക്കാനും പിന്നെ ഗ്യാസും കുറ്റി, ഗ്യാസ് അടുപ്പ്, ഗ്രൈൻഡർ, ഈ സാധനങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ബംഗാളി ഇന്ന് തിളങ്ങും ഇവിടെ. ബംഗാളി ഇന്ന് തിളങ്ങും ഇവിടെ. ആയിക്കോട്ടെ. തൂക്കം സുസ്കാന്റെ ചിലവർക്ക്.
ഈ സാധനം ഭയങ്കര വെയിറ്റ് കേട്ടോ. ഒടുക്കത്തെ വെയിറ്റ് ചെയ്യുന്ന ആ സാധനം വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുവരാൻ.
എവിടേക്കായിരിക്കാനാ? എവിടേക്ക്? മെഷീൻ ഇവിടെ വെച്ചിട്ട് പോയിട്ടാ. അതിന് കയറ്റാണ് പണി കഴിഞ്ഞപ്പോ. നിങ്ങളെ പനമ്പാട് പണിക്ക് പോകാണ്ടിട്ടാ. ഇപ്പൊ പരിപാടി 11 മണി ആയിക്കണേ.
അപ്പോൾ വീണ്ടും ഞങ്ങൾ അധികാരിപ്പടിയിൽ നാല് നീണ്ടിക്കടയിലേക്ക് പോയിക്കാൻ കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ജ്യൂസൊക്കെ ഒന്ന് കുടിക്കാൻ വെച്ചിട്ടാണ്.
ഇവിടെ ശാലു, ശാലു നാറുന്നുണ്ട് കുടിക്കട്ടെ. നമ്മളെ ക്ലാസ് കഴിഞ്ഞ് പ്രൊമോട്ടറിന്റെ കടക്ക് കിടന്നോട്ടല്ലേ. ഇതാണ് പനമ്പാടി നമ്മുടെ വല്യച്ഛന്റെ കടയിട്ടത്. വല്യച്ഛനോട് പോയിക്കൊണ്ട്. അപ്പൊ ഈ വല്യച്ഛന്റെ അവിടെ തെങ്ങാറാള്.
പനമ്പാട് സ്കൂളിന്റെ തൊട്ടടുത്താണ് കേട്ടോ. പനമ്പാട് സെൻട്രലിലാണിത്. വല്യച്ഛന്റെ കട ചെറിയ കടയാണ്. ആദ്യം സ്കൂളിന്റെ തൊട്ടടുത്ത് നല്ലൊരു കട ഉണ്ടായിരുന്നതാണ്.
നിങ്ങളെ ഫോട്ടോ ഒന്ന് കിടന്നോട്ടെ. എന്താണ് നമ്മളെ വല്യച്ചേട്ടാ?
വിചാരിക്കണം എന്റെ വേലട്ടാ.
ആ, ഒന്ന് വിചാരിക്കണം.
എനിക്ക് വലിയ വിഷമമുണ്ടാകാം.
അതിന് കുഴപ്പമില്ല. ഹായ് ചങ്കളെ, അപ്പം ഞാൻ ഈ PC ഉമ്മർഖാൻ്റെ ഒക്കെ അവിടുന്ന് ഇങ്ങോട്ട് വന്നതിൻ്റെ ശേഷം സൽക്കാരയിലൊക്കെ പോയി കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിങ്ങോട്ട് വന്നേക്കട്ടെ, പണിക്ക് വന്നതാണ്. ശശി എന്താണ് പ്രേമേട്ടൻ്റെ അവിടെയാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. പിന്നെ നേരെ അപ്പുറത്ത് അലേൻ്റെ അവിടെ ഇരുന്ന് തെങ്ങ് കയറാണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അവിടെയും കാണിച്ചു തരാം. അതെന്താ കട്ടിനാണ്? ഇതാണ് മച്ചാമാരെ കയ്പപ്പടവലം. ഇതായിട്ട് ഇനി ഒരു പരിപാടി ഉണ്ട് കേട്ടോ. കയ്പപ്പടവലത്തിൻ്റെ കായ ഉണ്ടില്ലല്ലോ, കായ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ വിറ്റ് കായാക്കി കാണിച്ചു തരാം. ഉണ്ടോ? ഇതാണ് കയ്പപ്പടവലത്തിൻ്റെ കായ കേട്ടോ. ഭയങ്കര മണാണ്. അത് ഞങ്ങളെ ബിൻസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താറ്റിക്കട്ടെ. ഇവിടെ ഇരുന്ന് പണി ഉണ്ടായിരുന്നത് അളിയൻ്റെ അവിടെ. ഇവിടെ ഒരു 10-12 തെങ്ങുണ്ടായിരുന്നു. അപ്പോൾ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കണ്ട ഇതിൻ്റെ ബാക്കിലൊക്കെ ആകെ അലങ്കോലപ്പെട്ടിട്ട് കിടക്കട്ടാ. ഇനിയിപ്പോൾ അവരൊക്കെ സെറ്റാക്കി എടുക്കണം. കണ്ടില്ലേ, നീരൊക്കെ ചെത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയാൾ നീരൊക്കെ ചെത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കയറിയിട്ട് പോകുമ്പോഴാണ് പ്രേമേട്ടൻ്റെ അവിടെ ഒരു തെങ്ങ് കയറി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ടൈലർ പ്രേമേട്ടൻ്റെ അവിടെ ഒരു തെങ്ങ് കയറാണ്ട് അപ്പുറത്തേക്ക് വീണ തെങ്ങ് തേങ്ങയാണെന്ന് പറഞ്ഞുള്ളത്. അപ്പം ഞാൻ അതും കൂടിയിട്ട് ഒന്ന് ഇതാക്കട്ടെ. പ്രേമേട്ടൻ്റെ കട, പ്രേമേട്ടൻ്റെ വീട്, പ്രേമേട്ടൻ്റെ അവിടെ തന്നെയാണ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നില്ലേ. നമ്മുടെ മെഷീനിൽ കിടക്കണ്. ഞാൻ ഒരു തെങ്ങ് കയറി കൊടുക്കട്ടെ. അപ്പോൾ പ്രേമേട്ടൻ്റെ അവിടെ തെങ്ങ് കയറാൻ വേണ്ടി വന്നിരിക്കുക. പ്രേമേട്ടൻ ഇങ്ങോട്ട് പോണ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. എനിക്ക് പിരാന്തല്ലേ ഒരായോടത്തെ. ഓക്കെ, നമ്മളെ പ്രേമേട്ടാ. പ്രേമേട്ടൻ പണിക്കിറങ്ങിയിട്ടില്ല, 2 ദിവസം കൂടി കഴിയും പണിക്കിറങ്ങാൻ. അപ്പോൾ പ്രേമേട്ടനോട് നമ്മൾ പണിക്ക് വന്നിരിക്കണ്. അപ്പോൾ ഞാൻ പൂച്ചേനായിട്ട് കളിക്കട്ടാ. ഏ പൂച്ചേ മാന്തിട്ടോ മാന്തരുതിട്ടോ ഏ പൂച്ചേ. ഇനിയിപ്പോൾ അവർ തെങ്ങ് കയറിയിട്ട് വരട്ടാ. പൂച്ചേനായിട്ട് കളിക്കാൻ പറ്റിയാൽ ശരിയാവില്ല എന്നാ പ്രേമേട്ടൻ പറഞ്ഞിട്ട് ആദ്യം തെങ്ങേറ്റം കഴിഞ്ഞിട്ട് ഞാനിതാ ആശാൻ്റെ കട തുറപ്പിക്കട്ടാ.
എന്താ തിന്നണേ?
ഞാൻ തന്നെ തുറക്കണോ? ഞാൻ തന്നെ തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടാ. ആശാന് ഉദ്ഘാടനം കഴിച്ചിരിക്കണക്കൊന്ന്. എൻ്റെ ഷർട്ട് പീസിൻ്റെ ഇത് ജീൻസിൻ്റെ ഷർട്ട് പീസാണ് ഇങ്ങനെ ഇതേപോലത്തെ കട്ടിയുള്ള തന്നെ വേണ്ട. ഇനി
വെട്ടിട്ടെ പൊളിക്കാനല്ലേ പറഞ്ഞേ.
പൊളിക്കാണ് പൊളിക്കാണ്
വല്ലാത്തൊരു സാധനം.
പൊളിച്ച്. ഇപ്പൊ ചങ്കളഞ്ഞ് ഇളനീര് എത്തി കൊടുക്കാണ്ട് കേട്ടോ. തെങ്ങേറ്റമൊക്കെ കഴിഞ്ഞിക്കണ്. എവിടെ ഇളനീര്? ഇളനീര് ഇളനീര് അങ്ങനെ കാണാനില്ല.
എന്റെ കണ്ണിന് ഇത് ഇത്ര നേരം കണ്ടത് തന്നെയല്ലേ?
ഇത്ര നേരം ഒന്നും കണ്ടില്ലല്ലോ. ഇളനീരെവിടെ? അയ്യോ ഇത് വെച്ച് ഓക്കെ നിങ്ങളെടുത്ത കളി.
ബാലേട്ടനെ മൂത്തനെ ഭ്രാന്തായി ആലോചിക്കുമ്പോ സങ്കടമാണ്. ബാലേട്ടനെ മൂത്തനെ ഭ്രാന്തായി ആലോചിക്കുമ്പോ സങ്കടമാണ്.
നിങ്ങള് Vadamukku ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് എവിടെയും എത്തിച്ചേ പറ്റില്ലല്ലോ. ഞാൻ എത്തിക്കാൻ പറ്റുമോ? ഞാൻ നോക്കട്ടെ.
ബാലേട്ടനെ മൂത്തന്
ഇതാ അച്ഛമ്മയ്ക്ക് കൊണ്ടുപിടിക്കാം. ഓട്ടാക്കണ്ടേ?
വട്ടം ഉണ്ടാക്കി തന്നാൽ മതി.
ചേച്ചി തണലത്ത് ഒത്തിരിക്കാറുണ്ട്. അപ്പൊ അത് കാരണം ചേച്ചിക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ വെച്ചിട്ടാണ് ഇവിടെ ആകെ ചെത്തി നിറച്ച് വെച്ചിട്ടുണ്ട് ചേച്ചി വരുമ്പോഴത്തേന്. ഒരു പണി. പോവട്ടാ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. അപ്പൊ മുതലാളി പോട്ടെ. എന്തിയാ നമ്മള് ബേക്കടുത്ത് പോവാണ്, പൂച്ചണ്ടാ നോക്കാൻ വേണ്ടിട്ട് വന്നാണ്. ഏട്ടന്റെ പേര് രാജേട്ടൻ അല്ലേ? നീലക്കുളത്തിന്റെ അവിടെ അല്ലേ? അങ്ങോട്ട് ചന്ദ്രേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ചകിരി കൊണ്ടുവരാൻ വേണ്ടിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് കേട്ടാ. ചന്ദ്രേട്ടന്റെ അഭ്യാസങ്ങൾ കണ്ടേ. ഞങ്ങള് ചേരനെ കണ്ടിട്ടോ, ചേര അതിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ പറക്കി കൂട്ടുന്നതിന്റെ ഇടയില അല്ല നല്ല ജീവൻ പോയല്ലേ. ചകിരി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ. നോക്കി നോക്കിട്ടാ എവിടേക്കാ തിരിയാന്ന് പറയാട്ടില്ല.
അതൊന്നും കാട്ടില്ല എന്നാലും.
എന്നാലും പേടിയാ. അപ്പൊ എടുത്തിട്ടോടത്തോളം കൊണ്ട് കയറ്റിട്ടല്ലേ. ചേരനെ കണ്ടിട്ടോ, ചേരനെ. ചേര എവിടേക്കാ പോണത് ഇപ്പൊ കാണിച്ചേരെ. ഏയ് എവിടേക്കാ പോയി പോയി. ചേര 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 ചേരണ്ട് ചേര. അതൊന്നും ആ മുക്കിലുണ്ട്, ആ മുക്കില് ചേരണ്ട് കേട്ടോ, മുക്കില് ചേരണ്ട്.
ഇത് എടുക്കണതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അടിയിൽ കൂടെ അതിൻ്റെ ഉള്ളിലേക്കാണ് പോയത് കേട്ടോ. അത് എടുക്കാൻ പറ്റിയില്ല അച്ഛന്മാരെ. ഞാൻ കണ്ട ആകെ പേടിച്ച്.
പോയി പോയി. പേടിച്ചിട്ട് ഞാൻ വണ്ടിയുടെ മുകളിൽ കയറി കേട്ടോ. ചേരനെ കണ്ടേക്ക് ഞാൻ പേടിച്ചിട്ട് കയറി.
ഒരു ചേരക്കുട്ടിയാ. അപ്പൊ ഈ ചേരനെ കണ്ടിട്ടുണ്ടെങ്കിലോ?
ചേരനെ കണ്ടിട്ട് ഞാൻ പേടിച്ചു.
ഞങ്ങളെ കുറെ ചേര കണ്ടിരുന്നല്ലേ.
അവർക്കൊരു പേടിയില്ല. അന്നേരേട്ടനും രാജേട്ടനും അടിപൊളിയായിട്ടാണ് എടുത്തിരുന്നത്. അപ്പൊ ഞങ്ങളെ പൂട്ടാടെ പോവാ. ഇന്നത്തെ പരിപാടി കണ്ടാ ഈ വീട്ടിലത്തെ മുതലാളിയാണ് പോയി.
എന്നാ പറ.
പോവാ പോവാ പോവാ. ഇന്നലെ അങ്ങനെയല്ലല്ലോ. ഞങ്ങളെ ചന്ദ്രേട്ടന്റെ വീടിന്റെ അവിടേക്ക് ഇപ്പൊ ചകിരിയായിട്ട് വന്നാട്ടാ. അപ്പൊ ഇതിനൊക്കെ കണ്ടില്ല ആയിട്ടാ പോലെ ഒരായിട്ടത് പോണ് ചകിരിയൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട്.
അയ്യോ, അതെ, അയാൾക്ക് ഉണ്ടല്ലേ.
നമ്മളെ യൂട്യൂബ് ഉണ്ട്. ആ Vadamukku Bengali. ഇതാണ് ചന്ദ്ര Vadamukku Bengali. അതിലുണ്ടാവും ഇന്നത്തെ എപ്പിസോഡ് അതിലുണ്ടാവും കേട്ടോ. ഞാനേ 3cc കമ്പനിയിൽ ഉള്ളപ്പോൾ 14 വർഷം മുന്നുള്ള പരിചയട്ടാ. ഇപ്പൊ കണ്ടിട്ട് ആളെ മനസ്സിലായില്ല. ഞങ്ങൾ കഥ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അരീനായിട്ട് എൻ്റെ റൂമിലൊക്കെ വന്നിട്ടുണ്ട്. അരീൻ്റെ റൂമിലായിരുന്നു മുക്കാലക്കല്ലേ അല്ലേ രേട്ടാ?
അതെ അതെ.
അപ്പൊ നമ്മള് വണ്ടി മാറ്റിക്കണ്. എല്ലാരും ലോക്കലിലൊക്കെ വിളിക്കുക Vadamukku Bengali.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Vadamukku ബംഗാളീനെ ഇനിയും വിജയിപ്പിക്കുക.
hi മോളോസ്. ഞങ്ങളെ ചകിരിയൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് ഇതാ മഴയത്താട്ടോ വീട്ടിലേക്ക് എത്തിയുള്ളേ. ഇപ്പൊ നമ്മളെ വീട്ടിലെത്തി കയറി. ഓക്കെ.